നമ്മൾ കഴിഞ്ഞ ദിവസം വിദേശത്തേക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ബീഫ് ഫ്രൈയുടെ വീഡിയോ ഇട്ടില്ലായിരുന്നു? അതിൽ ഉള്ളിയൊക്കെ അരച്ച് ചേർത്തിട്ട്. അപ്പം മിക്ക ആൾക്കാർക്ക് സംശയമായിരുന്നു, ചേച്ചി ഇത് ഉള്ളിയൊക്കെ അരച്ചത് കൊണ്ടിട്ട് ചീത്തായി പോവോ എന്നൊക്കെ പറഞ്ഞുണ്ട്. അപ്പം ഇന്ന് നമ്മളും വിദേശത്തേക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ബീഫ് ഫ്രൈ ഉണ്ടാ. ഇതിൽ ഉള്ളിയൊന്നും ചേർക്കാതെയാണ് നമ്മളിത് തയ്യാറാക്കണത്. ഒരു ആറ് കിലോ ബീഫ് ഫ്രൈ ആണ് നമ്മളിപ്പോൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ബീഫ് കഴുകി വൃത്തിയാക്കിയിട്ട് ഊറ്റപ്പാത്രത്തിൽ ഒട്ടും വെള്ളം ഊറ്റി വെക്കണം കേട്ടോ. ഇനി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കറിവേപ്പില, ബീഫ് മസാല, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുക. മസാലയൊക്കെ പിടിച്ചതൊക്കെ രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇനി മൂത്ത ബീഫാണെങ്കിൽ ഒരു ഏഴ് വിസിൽ, ഇളയതാണെങ്കിൽ രണ്ട് വിസിലോളം അടുപ്പിക്കണം കേട്ടോ. നോക്കുമ്പോൾ ദേ ബീഫിൽ നിറച്ചും വെള്ളം, എന്നാൽ പിന്നെ ഒന്ന് വറ്റിച്ചെടുക്കാന്ന് ഓർത്ത്. ഇനി ഇതേ ഉരുളി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഇച്ചിരി കോളം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകം, ലേശം നല്ല ജീരകം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും പിന്നെ ഇടിച്ച മുളക് വേണ്ട നമ്മളിതിൽ ചേർത്ത് കൊടുത്തേക്കണം. എല്ലാം കൂടി മൂപ്പിച്ചിട്ട് വേവിച്ച് വറ്റിച്ച് വെച്ചേക്കണം ബീഫ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. എത്രത്തോളം മൊരിച്ചെടുക്കണമെന്ന് അത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ലാസ്റ്റായിട്ട് ഇച്ചിരി ബീഫ് മസാലയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് വിദേശത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു ഓർഡർ കിട്ടിയേക്കണ. ആറ് കിലോ ബീഫിൻ്റെ ഫ്രൈ ആണ്, നല്ല ടേസ്റ്റാണ്. എത്ര ദിവസം വരെ വേണമെങ്കിൽ ഈ ഒരു ബീഫ് ഫ്രൈ പുറത്തിരിക്കുന്നതായിരിക്കും. ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടെന്ന് ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. അത്രയും ടേസ്റ്റുള്ള ഈ ഒരു ബീഫ് റെസിപ്പി ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാനും ഉണ്ടാക്കാനും മറക്കരുത്.